അ ബ ത സ ജ ഹ ഖ.
അ ബ ത സ ജ ഹ ഖ.
ദ ദ റ സ സ ശ സ.
The the റ സ സ ശ സ.
ള ത ള അ ഗ ഫ ഖ.
ള ത ള അ ഗ ഫ ഖ.
ക ല മ ന ഹ വ യ.
ക ല മ ന ഹ വ യ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ഉസ്മാനി ഖാഇദ അദ്ദർസു الثاني, രണ്ടാമത്തെ പാഠം. ഒന്നാമത്തെ പാഠത്തിൽ അക്ഷരങ്ങൾ, മഖ്റജുകൾ, അതിന്റെ ഉച്ചാരണങ്ങൾ, അതുപോലെ എഴുതുന്ന രൂപം, മഖ്റജിന്റെ വിശദീകരണങ്ങൾ, അതുപോലെ അവസാനം പഠിച്ചതനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യുന്ന രൂപം ഉൾപ്പെടെ നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇനി ഹറക്കത്തുകൾ ഇട്ടുകൊണ്ട് എങ്ങനെ നമുക്ക് വായിക്കാം? ഉദാഹരണത്തിന് ഇംഗ്ലീഷിൽ കെ എന്നെഴുതി അതിനൊരു എ കൂടിയിട്ടാൽ ക എന്ന് വായിക്കുകയുള്ളൂ. ബി എഴുതി അതിനോടൊപ്പം എ കൂടിയിട്ടാൽ ബ എന്ന് വായിക്കുകയുള്ളൂ. എന്നതുപോലെ അറബി അക്ഷരങ്ങളിൽ ഹറക്കത്ത് ഉപയോഗിച്ചാണ് അക്ഷരങ്ങൾ കൂട്ടി വായിക്കുക. അതിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായി ഹറക്കത്തുകളിൽ ഒന്നാമത്തത് അൽ ഫത്ഹ, ഫത്ഹത്ത് എന്ന് പറയുന്ന ഹറക്കത്താണ്. അത് ചെറിയ ഒരു വരയാണ്. അക്ഷരങ്ങളുടെ മുകളിൽ പാഠത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ മുകളിൽ ഇടുന്നതിനാണ് ഫത്ഹ എന്ന് പറയുന്നത്. അലിഫ്, ബ, ത എന്ന അക്ഷരങ്ങളുടെ മുകളിൽ ഫത്ഹ ഇട്ട് കഴിഞ്ഞാൽ അ, ബ, ത എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. ഖായിദയുടെ കോളത്തിൽ ഉള്ള ഫത്ഹാക്കപ്പെട്ട ഹർഫുകളിലേക്ക് ശ്രദ്ധിക്കുക. അൽ ഹുറൂഫുൽ മഫ്തൂഹ, ഫത്ഹാക്കപ്പെട്ട അക്ഷരങ്ങൾ. ഹംസ ഫത്ഹ അ, ബ ഫത്ഹ ബ, ത ഫത്ഹ ത, സ ഫത്ഹ സ, ജീം ഫത്ഹ ജ, ഹ ഫത്ഹ ഹ, ഖ ഫത്ഹ ഖ, ദാൽ ഫത്ഹ ദ, ദാൽ ഫത്ഹ ദ, റ ഫത്ഹ റ, സായ് ഫത്ഹ സ, സീൻ ഫത്ഹ സ, ഷീൻ ഫത്ഹ ഷ, صاد فتحة ص, ضاد فتحة ض, طا فتحة طا, ള ഫത്ഹ ള, ഐൻ ഫത്ഹ അ, ഗൈൻ ഫത്ഹ ഗ, ഫ ഫത്ഹ ഫ, ഖാഫ് ഫത്ഹ ഖ, കാഫ് ഫത്ഹ ക, ലാം ഫത്ഹ ല, മീം ഫത്ഹ മ, നൂൻ ഫത്ഹ ന, ഹ ഫത്ഹ ഹ, വാവ് ഫത്ഹ വ, യാ ഫത്ഹ യാ. ഇതാണ് ഫത്ഹാക്കപ്പെട്ട അക്ഷരങ്ങൾ. ഈ രൂപത്തിൽ തന്നെ വായിച്ച് പഠിക്കുക. ഹംസയും ഫത്ഹയും കൂടുമ്പോഴാണ് അ എന്ന് ഉച്ചരിക്കുക. ബാഉം ഫത്ഹയും കൂടുമ്പോഴാണ് ബ എന്ന് ഉച്ചരിക്കുക. ഈ രൂപത്തിൽ വായിച്ച് മനസ്സിലാക്കുക. ഇനി ഫത്ഹാക്കപ്പെട്ട അക്ഷരങ്ങൾ അതിൻ്റെ വാക്കുകളുടെ ഉദാഹരണങ്ങളാണ്. ഫത്ഹാക്കപ്പെട്ട അക്ഷരങ്ങൾ മാത്രമായി ഉള്ള ഖുർആനിലെ ഉദാഹരണങ്ങളാണ്. ഇതിൽ മുഴുവനും ഖുർആനിലെ ഉദാഹരണങ്ങളാണ്. കാരണം ഇത് പഠിച്ചു കഴിയുമ്പോഴേക്കും സിമ്പിളായി നമുക്ക് ഖുർആൻ പാരായണം ചെയ്യണം. ഖുർആൻ പാരായണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഖുർആനിലെ ഓരോ വാക്കുകളുമായി നമുക്ക് ഒരു മുൻ പരിചയമുണ്ടാക്കിയെടുക്കുക എന്നതുകൂടിയാണ് ഈ ഖായിദയുടെ മറ്റൊരു ലക്ഷ്യം. അതുകൊണ്ടാണ് ഖുർആനിലെ കലിമത്തുകൾ തന്നെ ഉദാഹരണത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം ബോക്സിൽ കാണാം. വാക്കുകളുടെ അവസാനത്തിൽ ഫത്ഹ, കസ്ര, ലമ്മ ഉള്ള അക്ഷരങ്ങൾ വരുമ്പോൾ വഖഫ് അഥവാ നിർത്തൽ ചെയ്യുന്ന അവസരത്തിൽ സുക്കൂൻ നൽകി വഖഫ് ചെയ്യേണ്ടതാണ്. ഉദാഹരണം സീൻ ഫത്ഹ സ, ഹംസ ഫത്ഹ അ, കൂട്ടി വായിക്കുമ്പോൾ സ അ, ലാം ഫത്ഹ ല, സ അ ല. വഖഫ് ചെയ്യുമ്പോൾ സ അൽ എന്നായിരിക്കും വഖഫ് ചെയ്യുക. അതേപോലെ തന്നെ ഹംസ ഫത്ഹ അ, ഖ ഫത്ഹ ഖ, അഖ, ദാൽ ഫത്ഹ ദ, അ ഖ ദ, അഖദ. വഖഫ് ചെയ്യുമ്പോൾ അഖദ്. ഈ രൂപത്തിൽ നമുക്ക് വായിക്കണം. എന്നാൽ മാത്രമേ അക്ഷരങ്ങളും അതിൻ്റെ ഹറക്കത്തുകളും ഖുർആൻ ഓതുമ്പോൾ വഖഫ് ചെയ്യുമ്പോൾ എങ്ങനെ വഖഫ് ചെയ്യണം എന്നത് മനസ്സിലാക്കാനും ഓട്ടോമാറ്റിക്കായി നാം ആ രൂപത്തിൽ വഖഫ് ചെയ്യുകയും ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ രൂപത്തിൽ വായിച്ച് പരിശീലിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.